ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sharmajis Media യിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഒരു കഥ പറയാം. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരം രാജധാനിയിലെത്തിയപ്പോൾ ദുര്യോധനൻ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ഇതാണ്: ഈ രാജ്യത്ത് എവിടെ തിരിഞ്ഞു നോക്കിയാലും എവിടൊക്കെ ചെന്നാലും യുധിഷ്ഠിരനെക്കുറിച്ച് എല്ലാവരും പുകഴ്ത്തി പറയുന്നു. യുധിഷ്ഠിരൻ്റെ ധർമ്മബോധത്തെക്കുറിച്ച്, യുധിഷ്ഠിരൻ്റെ ദാനധർമ്മത്തെക്കുറിച്ച്, യുധിഷ്ഠിരൻ്റെ ദയാ വായ്പിനെക്കുറിച്ച് ഒക്കെ പുകഴ്ത്തി പറയുന്നു. എന്നാൽ എന്നെക്കുറിച്ച് മാത്രം ആരും അങ്ങനെ ഒന്നും പറയുന്നില്ല. ഞാനും ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും ആരും ഒന്നും പറയുന്നില്ല. ജനങ്ങൾക്ക് അത്ര ഇഷ്ടമല്ലാതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് എന്താണ് കാരണം? അങ്ങ് ഒന്ന് പറയണം. ശ്രീകൃഷ്ണൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ചോദ്യത്തിനുള്ള മറുപടി ഞാൻ നാളെ പറയും. അതിനു മുമ്പ് ദുര്യോധനൻ ഒരു കാര്യം ചെയ്യണം. ഇന്ന് വരെ അങ്ങ് പരിചയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വ്യക്തി, ഉത്തമനായ ഒരു വ്യക്തി നാളെ ഞാൻ വിളിപ്പിക്കുമ്പോൾ എന്നോട് പറയണം. ഇപ്പം പൊയ്ക്കോളൂ. ദുര്യോധനൻ പോയി. ശ്രീകൃഷ്ണൻ നേരെ യുധിഷ്ഠിരൻ്റെ മന്ദിരത്തിലേക്ക് ചെന്നു. അവിടുത്തെ സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങയുടെ ജീവിതത്തിൽ വ്യക്തിപരമായി രാജകുമാരൻ എന്ന നിലയ്ക്കും ഇന്ന് വരെ പരിചയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള അധമനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് അങ്ങ് നാളെ എന്നോട് പറയണം. ഞാൻ നാളെ വിളിപ്പിക്കാം. അങ്ങനെ ശ്രീകൃഷ്ണൻ വിശ്രമിക്കാനായി സ്വന്തം മന്ദിരത്തിലേക്ക് പോയി. പിറ്റേ ദിവസം പ്രഭാതമായി ഭഗവാൻ ദുര്യോധനെയും യുധിഷ്ഠിരനെയും വിളിപ്പിച്ചു. അവർ രണ്ടുപേരും എത്തി. ഭഗവാന് ദുര്യോധനോട് ചോദിച്ചു, ദുര്യോധന, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ?
അങ്ങ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിയുടെ പേര് പറയണം എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പറഞ്ഞോളൂ, ആരാണത്? ദുര്യോധനൻ കുറച്ച് സമയം മൗനമായി നിന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൃഷ്ണ, ഉള്ള സത്യം പറയാമല്ലോ, ഞാൻ രാജകുമാരൻ എന്നുള്ള നിലയ്ക്കും വ്യക്തിപരമായിട്ടും അനേകം ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരിലൊന്നും ഒരു ഉത്തമനായ വ്യക്തിയെ എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതാണ് സത്യം. ഓഹോ, അങ്ങനെയാണല്ലേ? അങ്ങനെ നിൽക്കട്ടെ. ഭഗവാൻ യുധിഷ്ഠിരനെ നോക്കി ചോദിച്ചു, യുധിഷ്ഠിര, ഇന്നലെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അങ്ങ് പരിചയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധമനായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് പറയാം. യുധിഷ്ഠിരൻ പറഞ്ഞു, ഭഗവാനെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അനേകം പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്, പല ആൾക്കാരും എനിക്കറിയാം. പക്ഷേ അവരിലൊന്നും ഒരു അധമനെ കാണാൻ എനിക്ക് കഴിയുന്നില്ല. എല്ലാവരിലും അവരുടേതായിട്ടുള്ള കഴിവുകൾ ഉണ്ട് എന്നാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ഭഗവാൻ ചിരിച്ചുകൊണ്ട് ദുര്യോധനെ ഒന്ന് നോക്കി. ബുദ്ധിമാനായ ദുര്യോധന് കാര്യം മനസ്സിലായി. അതായത് ഈ ഒരു കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണോ നമ്മൾ ജനങ്ങളോട് ഇടപെടുന്നത് അതനുസരിച്ചുള്ള ഒരു പ്രതികരണമായിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ഇക്കാലത്തും അത് പ്രസക്തമാണ്. ഇപ്പം ദുര്യോധന് ആരെയും ഉത്തമനായ ഒരു വ്യക്തിയായിട്ട് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദുര്യോധനെയും അത്ര കാര്യമായിട്ട് ആരും കാണുന്നില്ല. എന്നാൽ യുധിഷ്ഠിരന് ഒരു വ്യക്തിയെ പോലും അത്ര മോശമായി കാണാൻ കഴിയുന്നില്ല. അവരിലെല്ലാം അവരുടേതായിട്ടുള്ള ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് യുധിഷ്ഠിരനെ എല്ലാവർക്കും വളരെ കാര്യവുമാണ്. ഇന്നും ഈ കാര്യം പ്രസക്തമാണ്. നമുക്ക് രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും ചില നേതാക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷപാതരഹിതമായി സ്നേഹത്തോടുകൂടി ജനങ്ങളെയെല്ലാം ഒരുപോലെ കാണുന്ന നേതാക്കന്മാരുണ്ട്. അവർക്ക് ജനപിന്തുണ കൂടുതലായിരിക്കും. എന്നാൽ ഈ പറഞ്ഞതുപോലെ പക്ഷപാതപരമായിട്ടും അത്തരത്തിലുള്ള കണ്ണുകളോടുകൂടി കാണുന്ന അപൂർവം ചില നേതാക്കന്മാരുമുണ്ട്. അവർക്ക് കഴിവുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ അവർക്ക് ജനപിന്തുണ കുറവായിരിക്കും. ഇനിയൊരു കഥ വരുന്നവരെ ബായ്.